അങ്കനവാടി പോവാൻ പ്രശ്നം?
അതാരമ്മ?
അതൊരു അങ്കിള്. എന്താ അങ്കനവാടി പ്രശ്നം? പോവാൻ പ്രോബ്ലം പറയും.
പനിയാണ്.
പനിയാണ്.
ആ.
അയ്യോ, പനിയാകുമ്പോ പനി ഇപ്പൊ തന്നെ വന്നാ?
ആ.
അതാ നാളെ വരുന്ന്? നാളെയാ?
നാളെ അഞ്ചു മണിക്ക്.
ആ, അയ്യോ, നാളെ അഞ്ചു മണിക്ക് വ- സമയമൊക്കെ പറഞ്ഞിട്ടാ പനി വരുന്ന്. ആ, ടീച്ചറിനോട് പറയട്ടെ ഞാന്,
എന്ത്?
വേദയ്ക്ക് നാളെ അഞ്ചു മണിക്ക് പനി വരുന്ന്, അതുകൊണ്ട് നാളെ അംഗനവാടിക്ക് വരുന്നില്ലാന്ന്. ആ ആ ആ. ഇവിടെ നോക്ക്, ടീച്ചറൊക്കെ നോക്കുന്നുണ്ട് ഇവിടെ ഫോണില്.
അത് പോണ്.
എന്താണ്?
അത്.
ഞാനൊന്നും കാണില്ലല്ലോ.
അതാ.
മേഘോ?
ആ.
മേഘം പോവും, അങ്ങനെ തന്നെയാണ്. മേഘം ഒരാൾ നിക്കൂലല്ലോ. അപ്പൊ അംഗനവാടിയിൽ നാളെ പോവൂല അല്ലേ? ആ. ഏ?
ടീച്ചർ നോക്കണ്ടോ?
ഉം.
എവിടെ?
നീ പറയുന്നത് ഞാൻ ടീച്ചർക്ക് അയച്ചു കൊടുക്കുമല്ലോ, അപ്പൊ ടീച്ചർ കാണും.